കേരളത്തിലേക്ക് തിരികെ. കുടിവെള്ളം മുടങ്ങിയതിനെതിരെ വേറിട്ട പ്രതിഷേധവുമായി പഞ്ചായത്ത് മെമ്പർ. കൊല്ലം വിളക്കുടി പഞ്ചായത്തിൽ യുഡിഎഫ് മെമ്പർമാരുടെ വാർഡിൽ കുടിവെള്ളം വിതരണം ചെയ്യാത്തതിനെതിരെയാണ് പഞ്ചായത്ത് അംഗം പഞ്ചായത്ത് ഓഫീസിൽ കുളിച്ച് പ്രതിഷേധിച്ചത്.
ഈ കുളി എനിക്ക് വേണ്ടിയല്ല, എൻ്റെ വാർഡിലെ കാഞ്ഞിരമല നിവാസികൾക്ക് വേണ്ടി, അവർക്ക് വെള്ളം കിട്ടുന്നതിന് വേണ്ടിയുള്ള കുളിയാണ്. പ്രതിഷേധ സൂചകമായി ഞാൻ എൻ്റെ വാർഡിലെ കാഞ്ഞിരമല നിവാസികൾക്ക് വേണ്ടി ഞാൻ വെള്ളം കുളിക്കുന്നു.
യുഡിഎഫ് മെമ്പർമാരുടെ വാർഡുകളിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നില്ലെന്നാരോപിച്ചാണ് പ്രതിഷേധം. പേപ്പർ മിൽ വാർഡംഗവും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എ ഷിബുദ്ദീനാണ് വിളക്കുടി പഞ്ചായത്ത് ഓഫീസിലെത്തി കുളിച്ചു പ്രതിഷേധിച്ചത്.
ഒരു സൊല്യൂഷൻ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ മുതലോ അല്ലെങ്കിൽ നിശ്ചിത സമയത്തിനുള്ളിൽ ഞങ്ങൾ ഈ പഞ്ചായത്തിനകത്ത് ഈ 8 വാർഡിലെയും ആളുകൾ ഇവിടെ വന്ന് കുളിക്കുകയും തുണി കഴുകുകയും ബാക്കിയുള്ള നിത്യകർമ്മങ്ങൾ ചെയ്യുന്ന ഉള്ള സംവിധാനം ഈ പഞ്ചായത്തിലേക്ക് ഞങ്ങൾ മാറ്റുന്നതായിരിക്കും.
വിളക്കുടി പഞ്ചായത്തിലെ രണ്ടാം വാർഡ് മെമ്പറിന്റെ നേതൃത്വത്തിൽ ക്രമക്കേടുകൾ നടത്തി യുഡിഎഫ് മെമ്പർമാരുടെ വാർഡുകളിൽ കുടിവെള്ള വിതരണം തടസ്സപ്പെടുത്തുന്നുവെന്നാണ് മെമ്പർമാർ ആരോപിക്കുന്നത്. കാഞ്ഞിരമല പോലെ ഉയർന്ന പ്രദേശമുള്ള തന്റെ വാർഡിൽ ദിവസങ്ങളായി ജനങ്ങൾ കുടിവെള്ളം ലഭിക്കാതെ ബുദ്ധിമുട്ടുകയാണെന്നും നിരവധി തവണ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടും നടപടിയാകാത്തതിനെ തുടർന്നാണ് ഷിജു തന്റെ വാർഡിലെ ജനങ്ങളോടൊപ്പം വേറിട്ട രീതിയിലെത്തി പ്രതിഷേധിച്ചത്.
എൻ്റെ വാർഡിലെ ആളുകൾക്ക് വെള്ളം വേണം. കാരണം നിർബന്ധമായിട്ടും വെള്ളം കിട്ടിയാലേ പറ്റത്തുള്ളൂ. കാരണം വെള്ളമില്ലാതെ യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത്യാവശ്യ കാര്യമാണ്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാൻ നമ്മൾ തയ്യാറാണ്. നമ്മുടെ വിളക്കുടി ഗ്രാമപഞ്ചായത്തിനെ ഹൈജാക്ക് ചെയ്ത് വെച്ചേക്കുന്ന അവസ്ഥയിലേക്ക് ഇവിടുത്തെ ഭരണ സംവിധാനം മൊത്തം പോയിരിക്കുന്നു. ഇവിടുത്തെ ഉദ്യോഗസ്ഥരെല്ലാം പോയിരിക്കുന്നു.
യുഡിഎഫ് ഭരിച്ചിരുന്ന വിളക്കുടി പഞ്ചായത്തിൽ പ്രസിഡന്റ് രാജിവെച്ചതിനെ തുടർന്ന് രണ്ട് യുഡിഎഫ് മെമ്പർമാരുടെ പിന്തുണയോടെ എൽഡിഎഫ് ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് പഞ്ചായത്തിലെ യുഡിഎഫ് മെമ്പർമാരുടെ വാർഡുകൾക്ക് ലഭിക്കേണ്ട കുടിവെള്ളം ഉൾപ്പെടെ പല കാര്യങ്ങളും ഭരണസമിതി തടസ്സപ്പെടുത്തുന്നതായും പരാതിയുണ്ട്.
കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് സാറോട് സെക്രട്ടറി ആയിട്ടിരുന്ന ഏതെങ്കിലും ഒരു വാർഡിൽ നിന്ന് കുടിവെള്ളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും ഒരാൾ വന്ന് സാറിന്റെ അടുത്ത് എന്തെങ്കിലും പരാതി പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ ഇങ്ങനൊരു സാഹചര്യം വരണമെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്തൊരു പിന്നെ ബാഹ്യ ഇടപെടൽ നടന്നുകൊണ്ടല്ലേ ഈ സാറിപ്പം ഈ ഒരു പ്രതിഷേധം നേരിടേണ്ടി വരുന്നത്.
മറ്റ് പഞ്ചായത്ത് അംഗങ്ങളായ ഷാഹുൽ കുന്നിക്കോട്, ആശാ ബിജു, എസ് ലതിക എന്നിവർ പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഷിബുദ്ദീനൊപ്പമുണ്ടായിരുന്നു. പ്രശ്നത്തിന് ഉടനടി പരിഹാരം കണ്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ടു പോകുവാനാണ് ജനപ്രതിനിധികളുടെ തീരുമാനം. Kerala Vision News, Kollam.